നമസ്കാരം. അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ അവരിൽ ചിലത് നാം വിചാരിക്കുന്നതിലും ദുർബലരും ചിലർ മനുഷ്യരെക്കാൾ എത്രയോ മടങ്ങ് ബുദ്ധിശക്തിയും സാങ്കേതിക വിദ്യയും ഉള്ളവരാകാനും സാധ്യതയുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ എന്ത് ഉദ്ദേശത്തോടെയാണ് വരുന്നതെന്ന് ഇപ്പോഴും ഒരു രഹസ്യമാണ്. അന്യഗ്രഹ ജീവികൾ എവിടെ നിന്നാണ് വരുന്നത്, എന്തിനാണ് വരുന്നത് എന്നതിന്റെ നിഗൂഢത ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. അന്യഗ്രഹ ജീവി സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നതിന് അവ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥമല്ല. നിരവധി ആളുകൾ പറക്കും തളികകളെയും അന്യഗ്രഹ ജീവികളെയും കണ്ടിട്ടുണ്ടെന്ന അവകാശവാദത്തോടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. നിരവധി വീഡിയോ ഫൂട്ടേജുകൾ യൂട്യൂബിൽ തന്നെ ലഭ്യവുമാണ്. എന്നാൽ ഇവയുടെ അധികാരമല്ല എന്ന് മാത്രം. അതേസമയം ഇത്തരം വിലയിരുത്തലുകളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. ഭൂമിയിലെ മനുഷ്യർ തന്നെയാണ് അന്യഗ്രഹ ജീവികളെന്ന വെളിപ്പെടുത്തലുമായി മാർക്ക് ക്രിസ്റ്റഫർ ലീ. അന്യഗ്രഹ ജീവികളെ കുറിച്ച് മനുഷ്യർ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അന്യഗ്രഹ ജീവികൾക്ക് പരിണാമം സംഭവിച്ചാണ് മനുഷ്യർ ഉണ്ടായതെന്നും അദ്ദേഹം പറയുന്നു. അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾക്കിടെയാണ് നിർണായക വെളിപ്പെടുത്തലുമായി ക്രിസ്റ്റഫർ ലീ രംഗത്തെത്തിയത്. പുരാതന അന്യഗ്രഹ ജീവി സിദ്ധാന്തം എന്ന പേരിൽ തയ്യാറാക്കിയ പഠനത്തിലാണ് അദ്ദേഹം ഇതേക്കുറിച്ച് വ്യക്തമാക്കുന്നത്. അന്യഗ്രഹ ജീവികൾ നമ്മുടെ പൂർവികരിലാണ് വ്യക്തമാക്കുന്ന തെളിവുകളും ഇതോടൊപ്പം അദ്ദേഹം ചേർക്കുന്നു. പുരാതന അന്യഗ്രഹ ജീവികളാണ് മനുഷ്യരെ നിർമ്മിച്ചത്. അതുകൊണ്ടാണ് ഈ ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് നാം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്. ഭൂമിക്ക് പുറത്തുള്ള ചില ജീവജാലങ്ങൾ അന്യഗ്രഹ ജീവികൾ നടത്തിയ മനുഷ്യരുടെ നിർമ്മിതിയിൽ അനാവശ്യ ഇടപെടൽ നടത്തി. ഇതിന്റെ ഫലമായിട്ടാണ് മനുഷ്യരുടെ ജനിതക ഘടന മാറിയത്. ഈ ഇടപെടലുകളെ ദോഷമായിട്ട് വേണം ചില സമയങ്ങളിൽ വിലയിരുത്താൻ. ചിലപ്പോഴെല്ലാം നമ്മുടെ ഡി എൻ എയിൽ നിന്ന് പല ഭാഗങ്ങളും നഷ്ടമാകാൻ ഇത് ഇടയാക്കിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബ്രിട്ടീഷ് മോളിക്യൂളർ ബയോളജിസ്റ്റായ ഡോക്ടർ ഫ്രാൻസിസ് ക്രിക്കിന്റെ നിരീക്ഷണവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പാൻസിപോമിയ എന്ന സിദ്ധാന്തത്തിൽ ക്രിക്ക് വിശ്വസിക്കുന്നു. മറ്റൊരു ഭൂമിയിൽ നിന്നുള്ള ബുദ്ധിജീവികളാണ് ഭൂമിയിൽ ജീവൻ കൊണ്ടുവന്നതെന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്. ബൈബിളിൽ നിന്നും ചില സന്ദർഭങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇത് അബദ്ധത്തിൽ സംഭവിച്ചതാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ അന്യഗ്രഹ ജീവികൾ തന്നെയെന്നും അദ്ദേഹം പറയുന്നു. Web desk Tatwamayi T V.